നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നിവേദനം നൽകിയിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസങ്ങളിൽ കോഴിക്കോടും വിലങ്ങാടും ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു മഹാദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നപ്പോൾ വിലങ്ങാടിന് മതിയായ ശ്രദ്ധ ലഭ്യമായില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വയനാടിന്റെ വിലാപത്തോട് പ്രതികരിച്ച അതേ രീതിയിൽ വിലങ്ങാടിന്റെ ദുഃഖവും നമ്മൾ കാണണമെന്നും അടിയന്തര പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതിനു ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ വി ഡി സതീശൻ പറഞ്ഞു. വളരെ അനുകൂലമായ സമീപനം തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് എന്നും സംസ്ഥാനത്തെ വയനാട്ടിലും വിലങ്ങാടിലുമുണ്ടായ ദുരന്തത്തെ അതിജീവിക്കാൻ പ്രതിപക്ഷത്തിന്റെ എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാകുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഇരുപത്തിനാല് ഉരുൾപൊട്ടലുകൾ ഒരു ഗ്രാമത്തിൽ ഉണ്ടായെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. നാൽപ്പത് ഉരുൾപൊട്ടൽ എങ്കിലും ഉണ്ടായി എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതിലൊരാൾ മരിക്കുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. ഫലപ്രദമായിട്ടുള്ള ഒരു വിലങ്ങാട് പാക്കേജ് പ്രഖ്യാപിക്കേണ്ടത് അതുകൊണ്ട് തന്നെ അനിവാര്യമാണ് എന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടിയെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. പൂർണ്ണമായും തകർന്ന ഇരുപത്തിയൊന്ന് വീടുകൾക്കും വാസയോഗ്യമല്ലാതെയായി പോയിട്ടുള്ള നൂറ്റി അൻപത് വീടുകൾക്കും പകരം വീടുകൾ നിർമ്മിച്ചു നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഉപജീവനത്തിന് കൃഷിയെ ആശ്രയിക്കുന്ന ഇവരുടെ നഷ്ടങ്ങളും നികത്തേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. ഒലിച്ചുപോയ പാലങ്ങളും റോഡുകളും എല്ലാം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ പുനർനിർമ്മിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടുവെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളുടെ വാഗ്ദാനം പോലെ തന്നെ ആദ്യമായിട്ടുള്ള നടപടി എന്നോണം കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്നും വാടക വീടിലേക്ക് മാറിയ അനിൽകുമാറിന് വേണ്ടിയുള്ള സഹായഹസ്തങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന പൂർണ്ണ ഫർണിച്ചറുകളൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് യാഥാർത്ഥ്യമാക്കിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയുണ്ടായി. എന്തായാലും വയനാട്ടുകാർക്കൊപ്പം തന്നെ നിൽക്കുകയാണ് നമ്മുടെ നാട്ടുകാർ, നമ്മുടെ പ്രതിപക്ഷം, നമ്മുടെ സർക്കാർ, എല്ലാവരും തന്നെ. ഇനിയും അവർക്ക് വേണ്ടി കൈകോർക്കേണ്ടതുണ്ട്. നിലവിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ്റി പത്ത് കോടി രൂപ എത്തിയെന്നാണ് കണക്ക്. ആയിരം കോടി രൂപയാണ് ഇപ്പോൾ വയനാട്ടുകാർക്ക് വേണ്ടി പുനരധിവാസം മറ്റു സഹായങ്ങൾക്കുമെല്ലാം വേണ്ടി പ്രത്യേകമായി കണക്കാക്കുന്ന തുക എന്നതാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് നൂറ്റി പത്ത് കോടിയോളം രൂപയാണ്. ഇനിയും ആയിരത്തിലേക്ക് ഒരുപാട് തുക എത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ദുരിതാശ്വാസ നിധി ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തുണ്ട്. നിങ്ങളാൽ സാധിക്കുന്ന സഹായങ്ങൾ നിങ്ങളും നൽകണം. എന്തായാലും വയനാട്ടുകാരെ തിരിച്ചു കൊണ്ടുവരിക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.